ഹലോ, ഇന്നിതാ ഞാൻ വന്നിരിക്കുന്നത് ഒരു റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ഒരു 5 മിനിറ്റ് ചിലവാക്കുവാണെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു അപ്പം റെഡിയാക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാ ഒരു അരക്കപ്പ് ചിരവിയ തേങ്ങ വേണം. മിക്സിയുടെ ജാറിലേക്ക് എല്ലാം നേരിട്ട് നേരിട്ട് ഇട്ട് കൊടുക്കുവാണേ. ഒരു അരക്കപ്പ് ചിരവിയ തേങ്ങ, പിന്നെ ഒരു അരക്കപ്പ് സാധാ നമ്മുടെ നോർമൽ ചോറ്, അത് വെള്ളച്ചോറാണെങ്കിൽ വെള്ളച്ചോറ്, കുത്തരിയാണെങ്കിൽ കുത്തരി. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിൻ്റെ പ്രോബ്ലം ഇല്ല കേട്ടോ, നമുക്ക് പിന്നീടാണെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യാമല്ലോ. പിന്നെ ഒരു എന്താ പറയുക ടീസ്പൂൺ, ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു ഹാഫ് കപ്പ് വെള്ളം. ഇത്രയും ഐറ്റംസ് ആണ് ഞാനിപ്പോൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തത്. ജാറിലേക്ക് ഇട്ട് കൊടുത്തത് ഞാൻ ഒന്നും കൂടെ പറയാം. അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തു, അര കപ്പ് ചോറിട്ട് കൊടുത്തു, അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഞാനിട്ടത് ഒരു വളരെ കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാര. അപ്പോൾ നന്നായിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു കേട്ടോ. നന്നായിട്ട് അരച്ചു. അപ്പോൾ ഇനിയും നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒരു 1.5 കപ്പ് ടോട്ടൽ ഈ ഞാൻ ഇന്ന് പറഞ്ഞ അപ്പത്തിൻ്റെ അളവിന് വേണ്ടിയിട്ട് നിങ്ങൾ ചേർക്കേണ്ടത് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്തു, പിന്നീട് ഇതാ അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്തു. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ ഈ അളവുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഇൻസ്റ്റൻറ്റ് അപ്പമെന്നോ ഇൻസ്റ്റൻറ്റ് ദോശയെന്നോ എന്ത് വേണമെങ്കിൽ പറയാം. അപ്പച്ചട്ടിയിലും ചുട്ടെടുക്കാം, ദോശച്ചട്ടിയിലും ചുട്ടെടുക്കാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ രുചികരമാണ്. നമുക്കിപ്പം മാവ് അരച്ച് വെക്കാനൊക്കെ, എനിക്ക് ഈയിടെയായിട്ട് മാവ് അരച്ച് വെക്കാനൊക്കെ ഭയങ്കര മടിയാണ്. ഞാൻ പാക്കറ്റിൽ ഇൻസ്റ്റൻറ്റ് ദോശപ്പൊടി വാങ്ങിക്കും, ഇഡ്ഡലിപ്പൊടി വാങ്ങിക്കും, അപ്പം പൊടി വാങ്ങിക്കും, പുട്ടുപൊടി വാങ്ങിക്കും, അങ്ങനെയൊക്കെയാണ്. എനിക്ക് വളരെ മടിയാണ് ശരിക്കും സത്യം പറഞ്ഞാൽ ഈ അപ്പമൊക്കെ ഇപ്പോൾ അരച്ച് വെക്കാനായിട്ട്, അരച്ച് പുളിപ്പിച്ച് അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ഇങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുക, ചോറെന്നും നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുമല്ലോ, ചോറെടുക്കുക, മറ്റേ അങ്ങനെ. എനിക്കും ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ കുറച്ച് മടിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തു. അരച്ചെടുത്തപ്പോൾ കിട്ടിയ ബാറ്റർ കണ്ടല്ലോ, നമ്മുടെ ഒരു ദോശമാവിനേക്കാളും കുറച്ചും കൂടെയൊക്കെ ഒരു ലൂസായ പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണോ കൺസിസ്റ്റൻസി ഇരിക്കേണ്ടത്, കുറച്ചും കൂടെ തിക്ക് വേണോ, ഓക്കെ, നിങ്ങൾ കുറച്ചും കൂടെ തിക്കാക്കിക്കൊള്ളുക. ഞാൻ റെഡിയാക്കുന്ന എൻ്റെ അളവെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അതാ വളരെ രുചികരമായിട്ട് നമ്മൾ തലേ ദിവസം അരച്ച് വെക്കാതെയോ അതുപോലെ തന്നെ പുളിക്കാതെയോ ഒക്കെ ആയിട്ടുള്ള വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അപ്പം റെഡിയായിട്ടുണ്ട്. ഇതിൽ ഈസ്റ്റോ അതുപോലെ തന്നെ സോഡാപ്പൊടിയോ ആവശ്യമില്ലാത്ത ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. ഞാനിതാ ദോശക്കല്ല് വെച്ചു.
ദോശക്കല്ലല്ല, ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചു. അപ്പോൾ ഒന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇത് എന്താ പറയുക, ചിക്കൻ കറിയുടെ കൂടെയോ ബീഫ് കറിയുടെ കൂടെയോ മട്ടൻ കറിയുടെ കൂടെ കടലക്കറി, ചമ്മന്തി, ചട്നി എല്ലാത്തിൻ്റെയും കൂടെ അടിപൊളി സൂപ്പർ കോമ്പിനേഷനാണ്. ഇത് നമുക്ക് അപ്പം രണ്ട് പേരിട്ട് ഇതിനെ വിളിക്കാം. ഇതിനെ ദോശയെന്നും വിളിക്കാം, അപ്പമെന്നും വിളിക്കാം. പിന്നെ ഇതാ ഹോൾസൊക്കെ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ഒരു പിഞ്ച് സോഡാപ്പൊടിയോ ഒരു പിഞ്ച് ഈസ്റ്റോ എന്ത് വേണമെങ്കിൽ അതൊക്കെ ഇടാം. ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഞാൻ പെട്ടെന്ന് ഇതാ നിങ്ങളെ കാണിച്ചിട്ടുള്ള ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അടിപൊളിയാണ്, നമുക്ക് നല്ല ടേസ്റ്റാണ്. ആ കുറച്ച് പഞ്ചസാര ഒക്കെ ചേർക്കുന്ന കൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ തേങ്ങയും ചോറും ഒക്കെ ഇട്ട് നമ്മൾ അരയ്ക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് വളരെ ടേസ്റ്റാണ്. ഇത് ഒരു ഇൻസ്റ്റൻറ്റ് അപ്പമാണ് കേട്ടോ. മടിയുള്ളവർക്ക്, അതായത് നമ്മൾക്ക് എന്നും അരയ്ക്കാനൊക്കെ മടി പിടിച്ച് ഇരിക്കുന്ന ദിവസങ്ങളിൽ ഈ ഒരു അപ്പം നല്ല ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കണം, അടിപൊളിയാണ്. പിന്നെ എനിക്ക് ഈ ഒരു അപ്പത്തിന് അടിപൊളിയായിട്ടുള്ള ഒരു കോമ്പിനേഷനുണ്ട്, ഞാനതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെയുള്ള അപ്പങ്ങളൊക്കെ. എനിക്ക് നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, തേങ്ങാ ചമ്മന്തി കൂട്ടി കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നലെ ഡിന്നറിന് വേണ്ടിയിട്ട് എന്താ എനിക്ക് ഞാൻ പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കുന്ന ഒരു വിഭവമായിരുന്നു ഇതെന്ന് പറയുന്നത്. അപ്പോൾ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയൊരു ഐറ്റമാണ്. മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ മാത്രമല്ല, നിങ്ങൾ ഡയറ്റ് ചെയ്യുന്നുണ്ടോ? ഡയറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഗോതമ്പ് അപ്പം അടിപൊളിയാണല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. ഇൻസ്റ്റൻ്റായിട്ട് വളരെ നോർമലി ചുടുന്ന ഒരു ഗോതമ്പ് ദോശയുടെ ടേസ്റ്റ് അല്ല ഇതിന്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇതിന് ഒരു അപ്പം എന്നൊക്കെ നമുക്ക് വിളിക്കാം, ഗോതമ്പ് അപ്പം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. ഇതിപ്പം സ്പ്രെഡൊന്നും ചെയ്യണ്ട. ഇപ്പോൾ 2 സ്പൂണാണ് ഒഴിക്കുന്നതെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരുന്നങ്ങ് സ്പ്രെഡായിക്കോളും. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നല്ല ചൂട് ഗോതമ്പ് അപ്പവും അതുപോലെ തന്നെ എന്താ ഗോതമ്പ് അപ്പം എന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, നമ്മളിതിൽ അരി ചേർത്തല്ലോ, സോറി ചോറ് ചേർത്തല്ലോ, ചോറൊക്കെ ചേർത്താണല്ലോ അരയ്ക്കുന്നത്. ഒരു ടൈപ്പ് ഗോതമ്പ് അപ്പം. ഓക്കെ, ഇതിൻ്റെ കൂടെ ഞാൻ കഴിക്കാനായിട്ട് ഇതാ ഞാൻ കാണിക്കാം. നല്ല അടിപൊളി വറ്റൽ മുളകും അതുപോലെ തന്നെ കൊച്ചുള്ളിയൊക്കെ ചേർത്ത് അരച്ചെടുത്ത് പുളിയും കുറച്ച് ഇഞ്ചിയൊക്കെ വെച്ചിട്ട് അരച്ചെടുത്ത ദാ തേങ്ങാ ചമ്മന്തി. അപ്പം കഴിഞ്ഞ ദിവസം ലഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് കുറച്ച് തേങ്ങാ ചമ്മന്തിയൊക്കെ അരച്ചെടുത്തായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഡിന്നർ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഗോതമ്പ് അപ്പം എന്താണേലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ഫോളോ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾക്ക് കുറച്ച് തേങ്ങയും ശർക്കരയൊക്കെ ചേർത്ത് മടക്കി വെച്ച് അങ്ങനെയും കഴിക്കാം. എന്തും ഇപ്പം സൈഡ് ഡിഷ് എന്താണെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഞാനിത് കഴിക്കുന്നത് നല്ല ചൂട് അപ്പവും അതുപോലെ തന്നെ നല്ല അടിപൊളി കട്ടച്ചമ്മന്തിയും. ഇഞ്ചിയൊക്കെ വെച്ച് അരയ്ക്കുമ്പോൾ കട്ടച്ചമ്മന്തിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ അതാ എൻ്റെ ഫേവറേറ്റ് കോംബോയും കൂട്ടിയാണ് ഞാൻ കഴിക്കുന്നത്. ഇത് മാത്രമല്ല, ഞാൻ ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാറുണ്ട് ഇത്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ടേസ്റ്റി 5 മിനിറ്റ്സിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അപ്പത്തിൻ്റെ റെസിപ്പി. ഇൻസ്റ്റൻറ്റ് അപ്പമാണ്, ഈസ്റ്റില്ല, സോഡാപ്പൊടിയില്ല, ഒന്നുമില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. Thank you for watching.